എന്താ സംഭവിച്ചേ?
ഇത്ത നമ്മുടെ കടയിൽ സാധനം വാങ്ങിക്കുന്നതാണ്. അങ്ങനെ വാങ്ങിക്കാൻ വന്ന് കുറച്ച് നേരം നിന്ന് സംസാരിച്ച് ചിരിച്ച് സന്തോഷത്തോടെ ഇറങ്ങുമായിരുന്നു. ഇറങ്ങിയപ്പം അനിയത്തി സ്കൂട്ടറിൽ വന്ന് സ്കൂട്ടറിൽ വന്ന് ആ കൊച്ചിൻ്റെ ചേട്ടത്തി അനിയത്തി ആയിരുന്നു. ആ കൊച്ചിൻ്റെ വണ്ടിക്കകത്തോട്ട് കയറി ക്രോസ് ചെയ്തതേ ഉള്ളൂ. അവർ കറക്റ്റായിട്ട് ക്രോസ് ചെയ്തത്. മറ്റേ വണ്ടി റോങ് സൈഡിൽ ഇങ്ങനെ കയറി വന്ന് അവരെ ഇടിച്ചങ്ങിട്ട് ഇടിച്ചിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും ഇവിടെ കിടന്ന് കൂവി പറയുന്നുണ്ട്, വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ. നമുക്ക് വലിച്ചെടുക്കാവുന്നതേ ഉള്ളായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വലിച്ചായി കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ അയാൾ ആരും പറയുന്നത് കേൾക്കാതെ രണ്ട് മൂന്ന് വട്ടം ഇങ്ങനെ ഇട്ട് ഉരുട്ടി ആ ഇത്തയുടെ പുറത്തുകൂടെ അങ്ങ് വണ്ടി എടുക്കുമായിരുന്നു. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും മൃഗീയമായിട്ടാണ് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയെങ്കിലും ആ ഇത്തയെ രക്ഷിക്കാൻ പറ്റുമായിരുന്നു. അങ്ങനെ
ഈ രണ്ട് മൂന്ന് തവണ മുന്നോട്ട് പുറകോട്ടും എടുത്തോ വണ്ടി?
ആ വണ്ടി ഇങ്ങനെ ഇട്ട് അങ്ങ് ഉരുട്ടുമായിരുന്നു. ഉരുട്ടി അയാൾ രക്ഷപ്പെടാനുള്ള ഇതായിരിക്കാം. ഞങ്ങളെല്ലാം ഇവിടെ കിടന്ന് കരഞ്ഞു പറഞ്ഞു, ആൾക്കാരും ഞങ്ങളും എല്ലാം. ഞാനിവിടെ കിടന്ന് നിലവിളിച്ചുകൊണ്ട് അയാളുടെ അടുത്ത് പറഞ്ഞു, വണ്ടി എടുക്കല്ലേ വണ്ടി എടുക്കല്ലേ എന്ന്. പക്ഷേ എടുത്ത്
അമിത വേഗത്തിലായിരുന്നോ കാറ്?
വണ്ടി അമിത വേഗത്തിലായിരുന്നു. അതുകൊണ്ടല്ല അവിടെ തന്നെ അതിൻ്റെ ടയറ് അത്രയും ഒരഞ്ഞ റോങ് സൈഡിലോട്ട് കയറി വന്നിരിക്കുന്നത്. ഇവിടുന്നല്ല അവിടുന്നേ ഇങ്ങനെ വണ്ടി വന്നത്. ഈ സൈഡ്
നമുക്ക് പുറത്തെടുക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു ആദ്യ ഘട്ടത്തിലല്ലേ?
ആ പുറത്തെടുക്കാൻ പറ്റുന്ന സാഹചര്യത്തിലായിരുന്നു കിടന്നത്. ഇടിച്ചതല്ല ഉള്ളൂ. പിന്നെ നമുക്ക് എല്ലാവരും കൂടെ ഒന്ന് വിചാരിച്ചാൽ വലിച്ചിങ്ങ് എടുക്കാവുന്നതേ ഉള്ളായിരുന്നു. പക്ഷേ ഈ രണ്ടാമത്തെ തവണ അയാളിങ്ങനെ മനഃപൂർവ്വം ഇട്ട് കയറ്റിയത് കൊണ്ടാണ് ഇത്ത മരിച്ചത്. ഇല്ലെങ്കിൽ മരിക്കത്തില്ലായിരുന്നു. നമുക്ക് രക്ഷപ്പെടുത്താമായിരുന്നു.
പക്ഷേ അത് തന്നെയാണ് അവസ്ഥ. കാര്യം പ്രദേശവാസികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് വേണമെങ്കിൽ ആ ആദ്യത്തെ അപകടം ഉണ്ടായ സമയത്ത് വേണമെങ്കിൽ പെട്ടെന്ന് ആ കുഞ്ഞുമോളെ പുറത്തേക്ക് വലിച്ചെടുക്കാമായിരുന്നു. അതിന് തയ്യാറാവാതെ ആ ശരീരത്തിലൂടെ കാറ് കയറ്റി ഇറക്കുക. ചേട്ടൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത്?
ആ ആ സമയത്ത് ഞാൻ നേരിട്ടുണ്ടായിരുന്നു.
ആ ആ പറഞ്ഞു ചേട്ടാ, എന്താ സംഭവിച്ചത്?
അന്നേരം കൃത്യം ഒരു അഞ്ചരയോട് കൂടിയാണ് ഈ വാഹനാപകടം നടക്കുന്നത്. ഞങ്ങളിവിടെ എല്ലാം ഞങ്ങളൊരു ജമാഅത്തിൻ്റെ ഭാരവാഹികളായ ഒരു നാല് പേര് ഇവിടെ കൂടി നിൽക്കുമ്പോൾ ഈ വണ്ടി കിഴക്കുന്ന് കിഴക്കുന്ന് അമിത വേഗത്തിൽ വന്ന് വളരെ ക്രൂരമായി വണ്ടി ഇടിക്കും. വണ്ടി സാധാരണയായിട്ടൊരു അപകടങ്ങളുണ്ടാകും, പക്ഷേ ഇതിനകത്ത് വണ്ടി ഇടിച്ച് അതിൻ്റെ മുകളിൽ കൂടെ ഫ്രണ്ട് വീല് കയറി ഇറങ്ങിയണൊക്കെ തന്നെ ഞങ്ങൾ വണ്ടിയിലിട്ട് തട്ടുവാണ്. ഞങ്ങൾ നാലഞ്ച് പേര് അപ്പുറവും ഇപ്പുറവും നിന്ന് വണ്ടിയിട്ട് ഗ്ലാസ്സിലെല്ലാം ഇട്ട് തട്ടിയണൊക്കെ തന്നെ അപ്പം വീണ്ടും വീണ്ടും പുറന്നോട്ടെടുത്ത് വീണ്ടും വീണ്ടും അതിനകത്ത് വളരെ ഞെരുക്കി വളരെ അത് കണ്ടു നിന്ന് ആ സ്പോട്ടിൽ കണ്ടുകൊണ്ട് നിന്നതാണ് ഞങ്ങൾ. അത് വളരെയധികം ക്രൂരമായിട്ടൊരു ഒരു മനുഷ്യ ജീവനെ അടിയിലിട്ട് എത്രയോ ക്രൂരമായി പീഡിപ്പിക്കുക, ആ രീതിയിൽ പീഡിപ്പിച്ച് ടയർ വളരെ ഞെരുക്കി അമർത്തിയാണ് കൊണ്ടുവന്നത്. അങ്ങനെ എടുത്തുകൊണ്ട് ഈ വണ്ടി എടുത്തുകൊണ്ട് പോവുകയാണ്. വണ്ടി എടുത്തുകൊണ്ട് പോയി ഒമ്പോണ്ടി മുക്കിലൊരു മതിലിടിച്ച് തകർത്ത്, അതുപോലെ ട്രാൻസ്ഫോമർ മുക്കി ഒരു കാറിനെ ഓവർടേക്ക് ചെയ്ത് അത് ഇടിച്ച് തകർത്ത്, അതുപോലെ കാരൂർക്കടവ് പാലത്തിൻ്റെ ഭാഗത്ത് മോഡേൺ ബേക്കറി എടുത്ത് ഒരു ബൈക്കുകാരനെ ഇടിച്ച് തകർത്ത്, അതെല്ലാം കഴിഞ്ഞിട്ടാണ് വണ്ടി കരുനാഗപ്പള്ളി വെച്ച് വണ്ടി പിടിക്കുന്നത്. പൊതുജനങ്ങളെല്ലാം കൂടാണ് വണ്ടി ഇവിടുന്ന് തന്നെ ജനങ്ങൾ പോയാണ് വണ്ടി ബൈക്ക് ക്രോസ് വെച്ചാണ് ആ ബൈക്ക് വരെ ഇടിച്ച് തകർത്താണ് അവൻ വണ്ടി വയ്ക്കുന്നത്. എന്നിട്ട് ഒരു വനിതാ ഡോക്ടർ വലിയത്ത് ഹോസ്പിറ്റലിൽ ഒരു വനിതാ ഡോക്ടർ ഉൾപ്പെടെയാണ് ഈ കാറിനകത്തുണ്ട്. വനിതാ ഡോക്ടർ, അതേപോലെ തന്നെ ഈ പയ്യൻ്റെ കൂട്ടുകാരന് അജ്മൽ വല്ല വളരെ പ്രശസ്തനായ ഒരു പാട്ടുകാരനാണെന്നാണ് വെളുത്തമണലിലെ പറയുന്നത്. അന്നേരം അവന് വളരെ ക്രൂരമായി ചെയ്ത ഈ കൊലപാതകം കൊലപാതക കൊലപാതകത്തിന് തന്നെ കേസെടുത്ത് അവനെ വേണ്ട നടപടികൾ നിയമത്തിൻ്റെ മുന്നിൽ ഏതെല്ലാം രീതിയിലുള്ള കോടതി വിചാരണയിലൂടെ കിട്ടാവുന്ന പരമാവധി ശിക്ഷ നൽകി ഈ ഈ പരി ഈ പ്രശ്നത്തിന് പരിഹാരം.
ഈ വാഹനത്തിൽ രണ്ടുപേരല്ലേ ഉണ്ടായിരുന്നത്?
അല്ല, മൂന്ന് പേരാണ്, രണ്ട് ആണും ഒരു പെണ്ണും ആണെന്നാണ് അതിനകത്ത് പ്രാഥമികമായിട്ട് പറയുന്നത്. എന്നിട്ട് വളരെ ക്രൂരമായി ചെയ്ത ഈ കൊലപാതകത്തിന് അവന് തക്കതായ ശിക്ഷ, ഇന്ത്യൻ നിയമപ്രകാരം കിട്ടുന്ന തക്കതായ ശിക്ഷ നൽകണമെന്ന് ഒരഭ്യർത്ഥനയാണ് വടക്കൻ മൈനാഗപ്പള്ളി നിവാസികളുടെ പറയാനുള്ളത്.
തീർച്ചയായും തീർച്ചയായും ഈ സ്ഥലത്ത് വെച്ചാണ് അപകടമുണ്ടായത്. ഈ സ്ഥലത്ത് വെച്ച് അപകടമുണ്ടാകുന്നു. അതിനുശേഷം കാറ് വീണ്ടും കയറ്റി ഇറക്കി അവരുടെ രണ്ട് മൂന്ന് തവണ അവരുടെ ശരീരത്തിൽ കൂടി കയറ്റി ഇറക്കുന്ന ആ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടതാണ്.